പോയി പോയി കുനിയാനല്ല കുനിയാനല്ല പിന്നെ നമ്മൾ നമ്മൾ എന്താണ് അത് അത് അവിടെ തീയതി ും വളരെ സന്തോഷത്തോടെ നമ്മെ ശ്രദ്ധിച്ച മുമ്പിൽ തല കുനിക്കും ചെയ്യട്ടെ നമ്മൾ തല കുനിക്കേണ്ടത് അപ്പിന് മുമ്പിലാണ് അല്ലേ തല തീർന്നു കൊണ്ട് അഹങ്കാരികളാവുന്നതിന് പകരം

റബ്ബിന്റെ മുമ്പിൽ നമ്മൾ വിനിയാന്തരാണ് നമുക്ക് നേതൃത്വം നൽകാൻ നമ്മുടെ ഉസ്താദന്മാരുണ്ട് വിനിയാന്തന്മാരായ ഉസ്താദന്മാരുണ്ട് അവർ നടത്തൻ തന്നെ തല കൊനിച്ചാണ് കാരണം റബ്ബിന്റെ മുമ്പിൽ കുനിഞ്ഞുകൊണ്ട് വിനിയാന്തരായിക്കൊണ്ട് നമ്മെ പഠിപ്പിച്ചു പിന്നെ മനസ്സ് പാറ പോലെ ആവരുത് അതും കൂറ്റൻ പാറയായാൽ ഒരു നന്മയും ആ മനസ്സിൽ ഉണ്ടാവുകയില്ല